ഹലോ ഫ്രണ്ട്സ്, ഞാൻ ബിജി രാജേഷ്. ഇന്ന് ഒരു ഒമ്പത് വയസ്സൊക്കെയുള്ള കുട്ടിക്കൊരു ഉടുപ്പായിട്ടാണ് വന്നേക്കുന്നത്. ഉടുപ്പ് ഫ്രോക്കാണ് തയ്ക്കണത്. അപ്പോൾ അത് ദേ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അളവ് നോക്കാം. യോക്ക് പാർട്ട് വേറെയും അടിയിൽ ഫ്രില്ല് ഇട്ടിട്ടുള്ള ഭാഗം ഇതാണ്. പാവാട പോലെ ഫ്രില്ലടിച്ചിട്ട് യോക്ക് പാട്ടുമേ വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് യോക്ക് പാട്ടിൻ്റെ ഇറക്കം പതിമൂന്നര വേണം. തയ്യൽ തുമ്പ് അടക്കണം, ഷോൾഡറും ഇതൊക്കെ കൂടിയിട്ടാണ് പതിമൂന്നര. ഇതിൻ്റെ വിടുത്ത് ഇരുപത്തെട്ടാണ് വണ്ണം. അപ്പോൾ മൊത്തം വണ്ണം ഇരുപത്തെട്ടിൻ്റെ പകുതി പതിനാല്. അപ്പോൾ അതിനെ നാലായിട്ട് ഇരുപത്തെട്ടിനെ നാലായിട്ട് പായിക്കുമ്പോൾ ഏഴ്. അപ്പോൾ തയ്യൽ തുമ്പടക്കം ഏഴും ഞാനൊരു ഒമ്പത് എടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പും ഒരു കുറച്ചൊരു ലൂസ് ആയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഷോൾഡർ നെക്ക് ഞാൻ ഒരു രണ്ട്, നെക്കിൻ്റെ വിടുത്ത് ഒരു രണ്ട് രണ്ടേ കാലൊക്കെ എടുക്കുന്നുണ്ട്. അവിടെ നിന്ന് ഷോൾഡർ ഒരു മൂന്ന് എടുക്കുന്നുണ്ട്. ഷോൾഡറിൻ്റെ ലെങ്ത്ത് ഏഴ്. ഷോൾഡറിൻ്റെ ലെങ്ത്ത് ഏഴ്. ഇവിടെ നിന്ന് ഒമ്പത് എടുക്കുന്നുണ്ട്. ഏഴര ഏഴര അടയാളപ്പെടുത്തിയിട്ട് ഇത് തയ്യൽ തുമ്പ്. ഇത് നെക്ക് നെക്ക് എടുത്ത് ഒരു രണ്ട് രണ്ടേ കാലെടുത്തിട്ടുണ്ട്. ഇനി നെക്ക് ഫ്രണ്ട് നെക്ക് മൂന്ന്, ബാക്ക് നെക്ക് രണ്ടര. പതിമൂന്നര ലെങ്ത്ത് എടുത്ത് കൊടുത്ത് ഒന്ന് വരയ്ക്കുന്നുണ്ട്. യോക്ക് പാട്ട് അവിടെ നിങ്ങൾ ഷേപ്പ് വരയ്ക്കുന്നുണ്ട്.
യോക്ക് പാട്ടിൻ്റെ അവിടെ ഇരുപത്താറാണ് മൊത്തം. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ആറര എടുക്കുന്നുണ്ട്. രണ്ടിഞ്ച് ആറര ഞാനൊരു ഏഴാക്കുന്നുണ്ട്. ഏഴിഞ്ച് എടുക്കുന്നുണ്ട്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഷോൾഡറിൻ്റെ അവിടെ ഒരു അര ഇഞ്ച് യോക്ക് പാട്ട് കട്ട് ചെയ്തെടുക്കാം. റൗണ്ട് നെക്കാണ് വരയ്ക്കുന്നത്. ബാക്ക് മാറ്റാം. ഇനി ഫ്രണ്ട് ഒന്ന് വെട്ടാം. ആയിട്ടുണ്ട്. ഇനി ഇതിന് ഫ്രില്ലിടാനായിട്ട് അടിഭാഗം ഒന്ന് വെട്ടിയെടുക്കാം. ഈ പാവാടയുടെ അടിയിലിടുന്ന ഫ്രില്ലിൻ്റെ ലെങ്ത്ത് ഇരുപത്തിരണ്ട് എടുക്കുന്നുണ്ട്. അത് മാത്രം, യോക്ക് പാട്ട് കൂടാണ്ട് ഇരുപത്തിരണ്ട് ഇഞ്ച് നീളത്തിൽ ഇരുപത്തിരണ്ട് ഇഞ്ച് ഇരുപത്തിരണ്ട് ഇഞ്ച് നീളത്തിൽ വെട്ടാം. എന്നിട്ട് ഇതുമോടെ പാ പീസ് പീസായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടി വരും അറുപത്തെട്ട് ഇഞ്ച് വിടുത്ത് കിട്ടാനായിട്ട്. അങ്ങനെ നമ്മൾ പാവാടയ്ക്ക് വെട്ടണ പോലെ വെട്ടിയെടുക്കുക. എന്നിട്ട് ഫ്രില്ല് തയ്ക്കുക. എന്നിട്ട് യോക്ക് പാട്ടുമ്മ വെച്ച് യോജിപ്പിക്കുക വേണ്ടോ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. മുടി പാട്ടുമ്മ ഞാനൊരു ലൈനിങ് പീസ് വെച്ചടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് നെക്കുമ്മ ഇങ്ങനെ ചെറുതായിട്ടൊരു റൗണ്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബാക്കിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇത് നല്ല പാട്ട് വെച്ചിട്ട് വെച്ചടിക്കാം. ഇതിൻ്റെ നല്ല ഭാഗത്ത് ലൈനിങ് വെച്ചടിച്ചിട്ട് നമുക്ക് ചീത്ത വശത്തേക്ക് മറിച്ചടിക്കാം. ലൈനിങ് വെച്ച് ബാക്ക് നെക്ക് അടിച്ച് കൊടുക്കാം. ആ കട്ട് ചെയ്ത അതേപോലെ തന്നെ അടിച്ചിട്ട് നമുക്ക് ആ ഒരു റൗണ്ട് നമ്മൾ വെട്ടിയെടുത്തില്ലേ, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതേ ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം ലൈനിങ് വെച്ചിട്ട്. നല്ല ഭാഗത്ത് അതിൻ്റെ കട്ടിങ് ചെയ്തിട്ടില്ല, അപ്പോൾ അത് അടിച്ചതിന് ശേഷം നമുക്ക് അത് കട്ട് ചെയ്തെടുക്കാം. ആ ഒരു പീസിനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ അരുകളൊക്കെ ഇങ്ങനെ ചെറിയ ഓരോ വെട്ടുകളിട്ട് കൊടുക്കുക. അതിനുശേഷം മറച്ച് വെച്ചിട്ട് നമുക്ക് നല്ല ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഫ്രണ്ട് നെക്ക് അടിക്കാം. ഇതുപോലെ തന്നെ ലൈനിങ് വെച്ച് നമുക്ക് നല്ല ഭാഗത്തടിച്ച് മറച്ചിട്ട് കൊടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ അവിടെ സ്ലീവ് വെക്കണില്ലേ, അപ്പോൾ അവിടെ ഒന്ന് ക്രോസ് പീസ് വെട്ടിയെടുത്തിട്ട് നമ്മൾ അവിടെ മറച്ച് വെച്ചടിക്കാം. അതിന് ശേഷം നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. യോക്ക് പാർട്ടിൻ്റെ സൈഡ് രണ്ട് വശം ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്രില്ലിടാം. അടിഭാഗം ഫ്രില്ലിടാം. ഫ്രില്ലിട്ടത് പിന്നെ യോക്ക് പാർട്ടും വെച്ചടിക്കുക. പിന്നെ അതിൻ്റെ അടിഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സൈഡ് കൂട്ടിയെടുക്കുക. എന്നിട്ട് പാ പാവാട വശം ഞൊറിയിട്ടടിച്ചതിൻ്റെ നല്ല വശവും യോക്ക് പാർട്ടിൻ്റെ നല്ല വശം വെച്ച് ചുറ്റും അടിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് അടിവശം ഒന്ന് മടക്കി വെച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. Thank you.